അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മൂസാജി അവിടെ നിക്ക്, ഞാൻ ഇറങ്ങട്ടെ.
പണ്ടാകാല അബുകല്ലേ മര്യാദ.
എന്താ മൂസ, കല്യാണൊക്കെ പറഞ്ഞു കഴിഞ്ഞോ?
ആ ഏറെക്കുറെ.
ഇപ്പൊ ഇജ്ജ് എവിടേക്കാ പോയിനിയേ?
വെപ്പാരെന്തെന്താ ചീട്ടേ പീടിയ കൊടുക്കാൻ വേണ്ടി പോയതാ.
ഇന്നലെ എന്തേ മൂസ എനിക്ക് വാർപ്പിന്റെ മുകളിൽ പണി? എന്റെ മോളും ഉണ്ടേനിയല്ലോ.
ഒന്നും പറയണ്ട ബീരാനെ, മിഞ്ഞാന്നൊരു ഇടമഴ പെയ്തില്ലേ, മുഴുവൻ ചോർന്നിട്ട് വെച്ച.
അതിനെ എന്റെ പെരക്ക് നല്ല പഴക്കണ്ടല്ലോ മൂസേ. പണിക്കാര് കള്ളപ്പണി എടുത്താലേ ഇങ്ങനൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇപ്പൊ എന്തേ ഇജ്ജ് ചെയ്ത്?
ഒന്നും ചെയ്തില്ല. ഈ കല്യാണത്തിന്റെ ഇടക്ക് അയിമ നോക്കാൻ പറ്റൂല.
കല്യാണത്തിനിപ്പൊ മഴ പെയ്താലോ? മഴക്കിപ്പൊ നേരം കാര്യമൊന്നും ഇല്ലല്ലോ.
അതിനിപ്പ എന്റെ പെരേന്നല്ലല്ലോ കല്യാണം, രാമന്റെ പെരേന്നല്ലേ.
എന്നിട്ടിപ്പൊ നിങ്ങൾ നിക്കണത് അന്റെ പെരയിൽ തന്നെയാണോ?
അല്ലടോ, മഴ പെയ്ത അന്നെ രാമന്റെ പെരേക്ക് മാറി. രാമനല്ല ആള്, ഓൻ പറഞ്ഞാ കേക്കാക്കാൻ പറ്റുമോ?
ഇങ്ങനെയും നല്ല മനുഷ്യന്മാര് ഈ ദുനിയാലുണ്ടല്ലോ.
ഇൻഷാ അള്ളാ ഓന്റെ കാലിന് ഒരു മുള്ളു പോലും കുത്തല്ലേ എന്നാണ് ഞാൻ ദുആ ചെയ്യണേ.
അജേ നടന്നോ, ഞാനേ രണ്ടൊന്ന് പുല്ലെരിഞ്ഞാട്ടെ കേട്ടോ.
അല്ലടോ, അനക്കിപ്പോ പോത്തും കുട്ടികളുണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്.
പോത്തും കുട്ടികൾ രണ്ടെണ്ണം ഉണ്ടായാലും മെച്ചം തന്നെയാണ്.
നിങ്ങള് വല്ലാണ്ട് കളിക്കരുത് കേട്ടോ.
അന്നോടല്ലാതെ ആരോടാ ഞാൻ പിന്നെ കളിക്ക? നീ ഇങ്ങനെ ചൂടാല്ലേ മുത്തേ.
നിങ്ങൾ ഓലമെന്ന് കാലെടുക്കി, എനിക്ക് പോണോ?
ഇജ്ജ് അങ്ങനെ പോയാലോ?
എനിക്ക് പോയിട്ട് പണിയുണ്ട്.
ഷമീർക്ക് ഉണ്ടാക്കല്ലോ എന്റെ മുത്തിനെ.
എനിക്ക് കേക്കണ്ട നിങ്ങളെ കൊഞ്ചലൊന്നും, എന്നെ കിട്ടൂല അതിന്.
അങ്ങനെ പറയല്ലേ മുത്തേ, എന്നാലും ജി എന്റെ മണവാട്ടിയാവും.
അത് നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിച്ചാ മതിയോ?
ഞാൻ ഒറ്റയ്ക്കല്ല, അന്റെ ബാപ്പയും നാട്ടുകാർ തീരുമാനിച്ചാൽ ഞാൻ എന്റെ മുത്തിനെ സ്വ- സ്വന്താക്കും.
എന്നാ പൂതി നിങ്ങളെ കൽബിൽ വെച്ചാ മതി, എനിക്ക് നിങ്ങളെ വേണ്ട.
അങ്ങനെ തീരുമാനം ഇജ്ജ് എടുക്കണ്ട, അതിന് മാത്രം ഒന്നും ഇജ്ജായിട്ടില്ല.
എന്റെ കാര്യം ഞാനല്ലാതെ നിങ്ങളെ തീരുമാനിക്കാ?
അതെ, എന്താ സംശയം?
ഏത് നേരം കള്ളും കുടിച്ച് നടക്കണ നിങ്ങളെ കൂടെ പൊറുക്കണായിട്ട് നല്ലത് വിഷം കുടിച്ച് ചാവണതാ.
അന്റെ വാപ്പ കാരണ ഈ ഷമീർ കുടിയനായത്.
എന്റെ ബാപ്പയാണ് നിങ്ങൾക്ക് കള്ള് വാങ്ങി തരുന്നത്. നിങ്ങൾ മാറി, എനിക്ക് പോണോ?
ഇജ്ജവിടെ നിക്ക്, ഞാൻ പറയട്ടെ. അന്നെ കെട്ട ഇഷ്ടമാണെന്ന് കൊറേ കൊല്ലം മുമ്പേ ഞാൻ നിന്റെ വാപ്പനോട് പറഞ്ഞതല്ലേ?
അതിനെന്താ, അന്ന് നിങ്ങളെ കുടിയൻ തന്നെ അല്ലേന്നോ?
അന്ന് ഞാൻ ഇത്ര കുടിക്കില്ലായിരുന്നു. അന്റെ വാപ്പ അന്നെ എനിക്ക് കെട്ടി തരില്ല എന്ന് പറഞ്ഞപ്പോഴാ ഷമീർ ഇങ്ങനെ കുടിയനായത്.
നന്നായി പോയി.
എന്നെ വേണ്ടാന്ന് വെച്ച് ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചിട്ട് എന്തായി? മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഓൻ മയ്യത്തുമായി, ഒരു കുട്ടിയായിപ്പോ.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അന്നെ മാണം. അന്നെ കുട്ടിയെ ഞാൻ നോക്കിക്കോളാം.
നിങ്ങളൊന്ന് പോയാനി എനിക്ക് ഉപ്പച്ചി കഞ്ഞി കൊടുക്കണ നേരായി. വേണ്ട, ഞാൻ ഒച്ച ഉണ്ടാക്കി നാട്ടുകാരെ കൂട്ടും.
ആളെ വിളിച്ചു വിടണ്ട, അതിനാ ഞാൻ അന്നൊന്നും ചെയ്യാൻ പോണില്ല. ആയിഷ, ഇജ്ജ് ഇന്ന ഭാഷ പഠിപ്പിക്കല്ലേ, നല്ല പോലെ ആലോചിച്ചോ. അന്നെ കുട്ടിയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
നിങ്ങൾ ഓലമെന്ന് മാറി, എനിക്ക് പോണം. ബൈ തടഞ്ഞു നിർത്തിട്ടല്ല പെണ്ണുങ്ങളെ സമ്മതം വാങ്ങല്. നിങ്ങൾ മാറിയാനി. നിങ്ങൾ ഒന്നും മനസ്സിലായിക്കോളി, കെട്ടിയ പുതിയാപ്പിള എത്ര പൈസക്കാരനെ പാവപ്പെട്ടവനായാലും കെട്ടിയോക്ക് ആ സ്ഥാനത്ത് വേറെ ആരും കാണാൻ കഴിയൂല.
അവിടെ ഏ
ഒന്നില്ല രാമേട്ടാ, ഞാൻ ഓല.
എന്നാ വേഗം പോയിക്കോ.
പടച്ചോനെ, ഇനി ഓര് തമ്മിൽ കച്ചറ ഉണ്ടാക്കുവോ?
അന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ ആയിഷാനെ ശല്യം ചെയ്യരുതെന്ന്.
അത് നിങ്ങളാരാ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, നീ എന്തിനാ വഴി തടഞ്ഞു വെച്ചത്? ഞാൻ ദൂരത്തുനിന്ന് കാണുന്നുണ്ട് നിന്റെ അഭ്യാസം.
ഞങ്ങൾ തമ്മിൽ പല്ലുണ്ടാവും. ആ ചോദിക്കും നിങ്ങളാരാ? ഓർക്ക് പാപ്പയുണ്ട്. അയാൾ ചോദിച്ചാ ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ കാര്യം നോക്കി പോയിക്കാം.
എന്റെ കൂട്ടുകാരന്റെ മോളാണ്, അതുകൊണ്ട് അതിനുള്ള അവകാശം എനിക്കുണ്ട്.
ആ അറിയാം, അങ്ങാടിപ്പോത്താണ് കൂട്ടുകാരന്റെ മോള്. എന്നോട് വല്ലതും പറയിപ്പിക്കണ്ട.
നാളെ അനാവശ്യം പറഞ്ഞ അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെ ഇടും. എല്ലാരും നിന്നെ പോലെയാണെന്നുള്ള നിന്റെ വിചാരം.
നിങ്ങൾ കേട്ടോ, ഇത് കൊക്ക ജീവനെങ്കിൽ ആശാനെ കെട്ടിയിരിക്കും.
മോനെ ഷമീറേ, അന്റെ പള്ളയിലെ കള്ളടങ്ങും പറ്റുവാ, അപ്പം നമുക്ക് സംസാരിക്ക. ഇപ്പൊ സംസാരിക്കുന്നത് ഈയല്ല, അന്റെ പള്ളയിലെ കള്ള.
നമുക്ക് കാണാം.
ആ കാണാം.
ഇജ്ജ് സ്കൂളിൽ നിന്ന് വരികയാണോ? അനക്കെന്താ ചെവി കേക്കൂലേ?
എന്താ?
ഇജ്ജ് എവിടുന്നാ വരുന്നത്?
നിങ്ങളെന്താ പൊട്ടനാണോ? കണ്ടറിഞ്ഞൂടെ?
ആഹാ, ഇജ്ജ് തിരക്കടില്ലല്ലോ. വേറെയൊക്കെയാണെങ്കിൽ കേറിക്കോ, ഞാൻ ആക്കി തരാം.
അതിന്റെ ആവശ്യമില്ല, ഞാൻ നടന്നു പോയിക്കോളാം.
വല്യർത്തനം പറയാതെ വണ്ടി കയറി ഇജ്ജ്.
എന്താ കിനാവ് കാണണോ?
ആ നാസറോ? എന്താ നാസറേ?
എന്താ നിങ്ങള് സുബൈക്കനെ കിനാവ് കാണണോ?
അല്ല നാസറേ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയതാ. ഇതെന്താ?
ഇത് കുറച്ച് ഇറച്ചിയാണ്, ഞങ്ങളെ കുട്ടീന്റെ മുടിയൽച്ചലായിരുന്നു.
മുബീന വീട്ടിലുണ്ടോ? ഓളെ കണ്ടിട്ട് കൊറേ ആയി.
ഇവിടെ തന്നെ അല്ലേ? മോളെ പുയ്യാപ്പ ഗൾഫിലാണ്.
എന്റെ കല്യാണമൊന്നും ശരിയായില്ലേ?
എനിക്കതിന് പണിയൊന്നും ആയില്ലല്ലോ. പറ്റിയ പണിൻ്റെ ആളെയും ഗൾഫിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രക്ഷപ്പെട്ടിട്ട് ഒരു പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിച്ചാ മതി.
അതന്നെ, നിങ്ങളെ കല്യാണം ശരിയായെന്ന് കേട്ടല്ലോ, നേരെ?
ആ.
ഷമീർക്കാണല്ലോ പുയ്യപ്പ. എന്തിനാണ് ഇത്താ അതിന് നിങ്ങൾ സമ്മതിച്ചത്? പെരുങ്കുടിയനല്ല അയാള്.
എന്ത് ചെയ്യാനാ നാസറേ, എന്റെ തലവിധി, അല്ലാണ്ട് എന്ത് പറയാനാ.
അല്ല, കഴിഞ്ഞ മാസമല്ലേ നിങ്ങളെ വഴി തടഞ്ഞു വെച്ച് തോന്നിയാസം കാണിച്ചെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട്.
എന്നെ മാത്രല്ല, എന്റെ മോളെ വഴി നടക്കാൻ അയാൾ സമ്മതിക്കണില്ല.
നമ്മളെ നാട്ടിൽ ആൺകുട്ടികളില്ലാഞ്ഞിട്ടാ. എന്താ നിങ്ങൾ പറയണേ? വൈകുന്നേരം പീടിൻ്റെ അടുത്തൂടെ പോകാൻ പറ്റും, കൂടിയന്മാരെ കൂത്താട്ടം കാണണേ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്?
എന്റെ ഉപ്പച്ചും രാമേട്ടനും പറഞ്ഞ എനിക്കത് കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ നാസറേ?
ആളെ അങ്ങാടിന്ന് താഴെ മേലം പറഞ്ഞ് കച്ചറുണ്ടാക്കണത് ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോൾ കണ്ടത്.
അടച്ചോനെ, എന്റെ വിധി.
ഞാൻ പോകട്ടോ, കുറച്ച് വീട്ടിലും കൂടി ഇറച്ചി കൊടുക്കാണ്ട്. അല്ല, ആബിദല്ലേ ഇവിടെ?
ഇല്ല, ഓള് സ്കൂളിൽ പോയതാ.
ഇന്നാലേ നിങ്ങളെ കല്യാണത്തിന് വരട്ടോ.
അപ്പൊ അതൊക്കെ കണ്ട് നല്ല പോലെ കഴിഞ്ഞ് ഇനിയിപ്പോ ആയിഷാന്റെ കല്യാണം കൂടി കഴിഞ്ഞാല് നമുക്ക് കുറച്ച് വിശ്രമിക്കാമല്ലോ രാമ.
എന്നാലും നമുക്ക് വിശ്രമിക്കാൻ കഴിയൂല മൂസേ.
അതെന്താ?
അപ്പോഴേക്കും ഹജ്ജിന് പോകാനുള്ള തിരക്കാവൂലേ?
അതിനെന്ത് തിരക്കാ രാമ? അത് ഓല് വിളിക്കുമ്പോ പോയാ പോരെ? ടിക്കറ്റൊക്കെ ഓക്കാക്കുമ്പം അത് പോണം.
അതൊക്കെ ശരി തന്നെ, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ വേണ്ടേ?
അതൊക്കെ അങ്ങോട്ട് ശരിയായിക്കോളൂ രാമ.
ആയിഷാനെ കൊറേ വിളിച്ച് ഓളെ ഫോണ് ഭയങ്കര തിരക്കാണല്ലോ.
കുട്ടികളല്ലേ, പുതിയാപ്പിള ചക്കനായിട്ട് വർത്താനം പറഞ്ഞിരിക്കാവും.
അത് ശരിയാണ്, ഓൽക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ടോ?
ശരിയാ, ആബിദാന്റെ കാര്യം ആലോചിക്കുമ്പോ ഒരു വിഷമം.
ഉം.
ഇക്കാലായിട്ട് പെരേന്ന് മാറിക്കാത്ത കുട്ടിയാ, അത് ഓർക്കുമ്പോഴാ.
വേറെ കുട്ടികളുണ്ടല്ലോ ഹോസ്റ്റലില്, രണ്ട് ദിവസം കൊണ്ട് ഓലെ കണ്ട് ചെങ്ങായിമാരായിക്കോളും. പിന്നെ ആബിദാന്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് എല്ലാ കുട്ടികളോടും പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇനിയിപ്പൊ എന്നാ എന്റെ കുട്ടീനെ കാണാൻ പറ്റുക?
ഓള് ശനിയാഴ്ച രാവിലെ വരൂലേ? പിന്നെ തിങ്കളാഴ്ച രാവിലെ അല്ലേ പോവുള്ളൂ.
ആയിഷാന്റെ കല്യാണത്തിന് കുറച്ച് ദിവസം മുമ്പ് ലീവാക്കി വരാൻ പറഞ്ഞു ഞാൻ.
എന്തിനാ അത്? കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ പോയിക്കോട്ടെ.
ഓളെ മുറിയില് പഠിക്കുന്നവരൊക്കെ വലിയ വലിയ ക്ലാസ് പഠിക്കുന്നവരല്ലേ.
അതിനെന്താ, മുറിയിലുള്ളതിലൊക്കെ ആയിട്ട് ഓള് വേഗം പരിചയമായിക്കോളും. ഏ നല്ല വെയിലുണ്ട്, വേഗം നടക്ക്.
അനക്കിന്നിപ്പം കുറെ കായായില്ല രാമ, ഇന്റെ കാര്യത്തിനും കുട്ടീന്റെ കാര്യത്തിനും.
ഇപ്പൊ തിരിച്ചു തരുന്നുണ്ടോ? എടോ, ഈ കാശെന്ന് പറഞ്ഞാലേ ആവശ്യങ്ങൾക്ക് ചെലവാക്കാനുള്ളതാ, അല്ലാതെ പെട്ടിയിൽ പൂട്ടിയേക്കാനുള്ളതല്ല.
എന്നാലും എന്റെ രാമ, അനക്കിപ്പോ കൊറേ കായ് തരാനായില്ല ഞാൻ.
എന്താ മൂസേ ഇങ്ങനെയൊക്കെ പറയുന്നത്? കാലത്രയും ഈ ഞാൻ എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ? ഒന്നും പറയണ്ട, നിന്റെ പൈസ അൻ്റെയും കൂടെ പൈസയാണ്. വെറുതെ പറഞ്ഞ് നേരം കളയണ്ട. വീട്ടിലെത്തിയിട്ടേ പന്തലുകാരനെ ഏൽപ്പിക്കണം, വെപ്പുകാരനെ ഏൽപ്പിക്കണം. അതിന് പുറമെ നമ്മൾ കല്യാണം വിളിക്കാനുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം.
അന്റെ ഇഷ്ടം പോലെ ചെയ്യ് രാമ, ഇന്നെ കൊണ്ട് ഒന്നിനും കഴിയൂല.
നിന്റെ കൂടെ നിന്ന് തന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. അല്ല, കൂട്ടാൻ വെക്കാൻ മീനെന്തെങ്കിലും വാങ്ങണ്ടേ? നമുക്ക് മരുമോൻ്റെ അടുത്ത് പോകാം.
അതൊന്നും വേണ്ട, നല്ല ചക്കക്കുരുവിന്റെ കറി ഉണ്ടാക്കിയ ആയിഷ, അത് പോരെ.
ഓ, അത് മതി, ധാരാളം. ഏ ഒന്ന് വേഗം നടക്ക്, വെയില് കൊണ്ട് കരിയുണ്ട് മനുഷ്യൻ.
ഹലോ, ആ എന്തൊക്കെ ഈ നേരത്തെ വിളിച്ചേ? ഇല്ല, ഇവിടെ ആരുമില്ല. ഉപ്പച്ചി രാമേട്ടനോ അക്ഷയ പോയതാ, എന്തോ പേപ്പർ ശരിയാക്കാനായിട്ട് പോയതാ. ആ, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാനിവിടെ ഉണ്ട്. ഇല്ല, മോള് വൈകുന്നേരം വരുള്ളൂ. ഉം, കല്യാണത്തിനൊരാഴ്ചയല്ലേ ഉള്ളൂ. ആ, വന്നോളി, ഞാനിവിടെ ഉണ്ട്. ആ ശരി, ഓക്കെ. ആ ആയിക്കോട്ടെ. ഇരിക്കിക്കാ.
ആകെ ക്ഷീണിച്ചല്ലോ മുത്തേ.
അത് നിങ്ങക്ക് തോന്നുകയാണിക്ക. രണ്ടു ദിവസം മുന്നല്ലേ നിങ്ങൾ പറഞ്ഞത് ഞാൻ തടിച്ചിക്കണെന്ന്. ഇനി നിങ്ങക്ക് എന്ത് പ്രശ്നാണ്? എന്നെ കിട്ടാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത്. ഞാനിപ്പോ നിങ്ങളെ സ്വന്തല്ലേ?
അതല്ല ആയിഷ, എന്റെ കച്ചവടത്തിന്റെ കാര്യാണ്.
ഇപ്പൊ കച്ചവടത്തിന് പറ്റി കച്ചവടം കുറവാണോ?
മീനൊക്കെ ഉണ്ട്. എന്റെ സൈക്കിളും ചവിട്ടി എല്ലായിടത്തും മീനെത്തിക്കാൻ സമയം കിട്ടണ്ടേ? ചവിട്ടി ചവിട്ടി എന്റെ കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി.
ഞാനിപ്പോ എന്താ ചെയ്യേക്കാ?
ആ സൈക്കിൾ മാറ്റി ഒരു ബൈക്ക് വാങ്ങണം. അതാവുമ്പോ എല്ലാ സ്ഥലത്തും പോയി എളുപ്പം കച്ചവടം ചെയ്യാം. ചവിട്ടും വേണ്ടല്ലോ.
എന്നാ പിന്നെ ഒരു ബൈക്ക് വാങ്ങിക്കോളി.
വാങ്ങിക്കോളിന്ന് പറഞ്ഞാ വാങ്ങാൻ പറ്റുമോ? അതിന് പൈസ വേണ്ടേ?
നിങ്ങൾ ഇക്കാലം പണിയെടുത്ത പൈസ ഒക്കെ എന്തേ?
അതൊക്കെ തീർന്ന്.
കുടിച്ച് തീർത്തതല്ലേ? ആ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിക്കൂടേന്നോ?
ഉപദേശിക്കുകയാണെങ്കിൽ ഞാൻ പോവാ.
ചൂടാവല്ലേ ഇക്കാ, എത്ര പൈസയാവും?
ആദ്യം അമ്പതിനായിരം കൊടുക്കാം, പിന്നെ മാസടവാക്കാലോ.
നിങ്ങളെ കൂട്ടുകാരുടെ അടുത്ത് വാങ്ങിക്കോളി. കല്യാണം കഴിഞ്ഞിട്ട് എന്റെ പണ്ടം വിറ്റിട്ട് ഒരു പൈസ കൊടുത്താ പോരെ?
അതൊന്നും ശരിയാവൂല. ഞാൻ അന്നോട് കുറച്ച് പൈസ കടം ചോദിക്കാൻ വന്നതാ.
എന്റെ അടുത്തുനിന്ന് എവിടുന്നാ ഇക്ക പൈസ?
കല്യാണത്തിന് വെച്ച പൈസ ഉണ്ട്, ഒരു അമ്പതിനായിരത്തി കൊണ്ടുപോവാ.
പൈസന്റെ കാര്യൊക്കെ രാമേട്ടന്റെ കയ്യിലാ, ഉപ്പച്ചിക്ക് പോലും അറിയൂല.
എന്നാ രാമേട്ടനോട് ചോദിച്ച് വാങ്ങിയുണ്ടാ?
ഞാൻ ചോദിക്കൂല, രാമേട്ടനെ എനിക്ക് പേടിയാണ്. നിങ്ങള് ചോദിച്ചോളി.
അന്റെ ഉപ്പനോടെങ്കിൽ ചോദിക്കാം, പക്ഷെ രാമേട്ടനോട്
ഉപ്പച്ചി വരട്ടെ, ഞാൻ പറയാ. ഉപ്പച്ചി വരുന്നവരെ നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
അത് പറ്റൂല.
അതെന്താ?
ഞാൻ എന്റെ കമ്പനിക്കാരന്റെ ബൈക്ക് എടുത്താ വന്നത്. ആ പെട്ടെന്ന് കൊണ്ടുകൊടുക്കണം എനിക്ക്.
വെള്ളം എന്തെങ്കിലും വേണ ഇക്ക?
വെള്ളമല്ല എനിക്ക് വേണ്ടത്. എന്നാ ഞാൻ പോകട്ടെ മുത്തേ. കൊച്ചിനോട് പൈസ വാങ്ങിക്കട്ടോ വൈകുന്നേരം. എന്നാ ഞാൻ പോവാട്ടോ.
കള്ള.
മോളെ ആയിഷ, ആയിഷ, എന്താ ഈ മുറ്റത്തൊക്കെ കാണണേ?
എന്താ ഉപ്പച്ചിയെ?
എത്താ ഈ മുറ്റത്തൊക്കെ കാണണേ? ഇതൊന്ന് അടിച്ചു വാരിക്കൂടിയാ നനക്ക്? ഇങ്ങനൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഞാൻ പിന്നെ വിളിക്കാട്ടോ, ഉപ്പച്ചി വന്നിട്ടുണ്ട് ഇവിടെ.
ആരാ മോളെ ഫോണില്? ആബിദാണോ?
അല്ല, ഷമീർക്കയാണ്. സുബൈക്ക് അടിച്ചു വരതാണ്. ഈ ഇല വീഴുമ്പോ വീഴുമ്പോ ഇങ്ങനെ അടിച്ചു വരാൻ പറ്റുമോ?
കറി ആയെങ്കിലേ ഇപ്പൊ കുറച്ച് കഞ്ഞുണ്ടോ മോളെ?
കറിയൊന്നും ആയിട്ടില്ല, പന്ത്രണ്ട് മണിയല്ലേ ആയിട്ടുള്ളൂ.
അനക്ക് ഇവിടെ വേറെന്ത് പണിയാ ഉള്ളത്? പഴിച്ചിട്ടാണ് ഈ പള്ളന്റെ അകത്തുനിന്ന് കൊടാണിപ്പാമ്പം കൊക്കണത്.
നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് തുള്ളി വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. പണിയെടുത്ത് പണിയെടുത്ത് വെയ്യാണ്ടായി. നാല് കുറ്റം തന്നെയാണല്ലോ ഉപ്പാ.
ഞാനിനി ഒന്നും പറയണില്ല. അനക്ക് എപ്പോഴാ പറ്റണേച്ചാ അപ്പ ഉണ്ടാക്കിക്കോ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടേക്കാ, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്.
അല്ലാ കാക്കണേ റബ്ബേ.